ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി, BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തണമെന്ന് ജനറൽ സർവീസായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റാമെന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്രോൾ ടാപ്പിൻ്റെ അവിടെ നമുക്ക് ടൈറ്റ്, അതായത് പെട്രോളിൻ്റെ ക്യാപ്പ് നമുക്ക് തുറക്കണ ക്യാപ്പ് ടൈറ്റ് കാണിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മീറ്റർ ലൈറ്റ് കാര്യങ്ങൾ, ടൈം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലച്ചിൻ്റെ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, മിററൊക്കെ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ മൂവ്മെൻറ്റ് തന്നെ നമുക്കിപ്പോൾ അത്യാവശ്യം നമുക്ക് പുറമേ നിന്ന് എഞ്ചിൻ്റെ ഇൻസൈഡ് അല്ലാണ്ട് പുറമേ മൂവ്മെൻറ്റ് വരുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. ഗ്രീസിങ് ആവശ്യമായിട്ടുള്ള CVT ക്ലച്ചിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങൾ നടത്തുകയും ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ കമ്പോണൻസ് ചെക്ക് ചെയ്യും. അതിൻ്റെ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അതാണ് മെയിനായിട്ട് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ A to Z എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അതിൻ്റെ എഞ്ചിൻ്റെ ഇന്നർ പാർട്സുകൾ മാത്രം, ഹെഡ്, എഞ്ചിൻ്റെ എഞ്ചിൻ ഭാഗം, ക്രാങ്കിൻ്റെ അവിടെ ഗിയർ ബോക്സിൻ്റെ അത് മാത്രമൊക്കെയാണ് അതിനകത്ത് ഒഴിവാവുള്ളൂ. ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും പുറമേ നിന്ന് തന്നെ. അപ്പോൾ ആ ഭാഗങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. കമ്പനി ലൈനറാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്കത് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം, റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ, ടയർ അത്യാവശ്യം കട്ടയുള്ള മോഡലാണ്, കട്ടയൊക്കെ ഉണ്ട്. ഹബിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ടയർ യൂസ് ചെയ്യുമ്പോഴല്ലോ ഇപ്പോൾ ഇതിനേക്കാളും ബെറ്റർ നമുക്ക് ആ ഫ്രണ്ടിൽ വരുന്ന മോഡൽ, അതായത് നമുക്ക് കമ്പനി വരുന്ന മോഡൽ ടയർ യൂസ് ചെയ്യണതാണ് എപ്പോഴും നല്ലത്. കാരണം നമുക്ക് അത്യാവശ്യം വണ്ടിക്ക് നല്ല പെർഫോമൻസ് കിട്ടാനും മൈലേജിൻ്റെ കേസിനും അതേപോലെ തന്നെ വണ്ടി ഓടിക്കാനൊക്കെ സ്മൂത്തിന് വേണ്ടിയിട്ടും നമുക്ക് ആ മോഡൽ തന്നെ ടയർ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത്. പിന്നെ നമുക്ക് എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽട്ടർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇതേപോലെ പൊടി പിടിച്ചിട്ട് ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ്. ഇതെനിക്ക് തോന്നുന്നു വലിയ പഴക്കമില്ലാത്ത ഫിൽറ്ററാണ്. പക്ഷേ എന്നാൽ പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് ഈ കണ്ടീഷനിൽ കിടന്ന് ഓടുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കൂട്ടത്തിൽ കൂടെ പൊല്യൂഷൻ കൂടി എടുക്കാനുള്ള, അപ്പോൾ എയർ ഫ്ലോ കറക്റ്റ് അല്ലെങ്കിൽ പൊല്യൂഷൻ കാർബണിൻ്റെ അളവ് കൂടുതൽ കാണിക്കും. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റണം. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടി മാറ്റിയിടണം കേട്ടോ. ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സ്കൂട്ടർ മോഡൽ വണ്ടികളുടെ ക്ലച്ച് എന്ന് പറയുമ്പോൾ CVT ക്ലച്ചാണ്. അത് നമുക്ക് ബെൽറ്റ് ഡ്രൈവാണ്. ബെൽറ്റ് ഡ്രൈവ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മാനുവലായിട്ട്, അതായത് അവിടെ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടി വരുന്ന പാർട്ടുകളാണ്. അപ്പം അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചാണത്. അപ്പോൾ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. തേയ്മാനം കൂടുതലോ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ ഈ ക്ലച്ച് കവറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ക്ലച്ച് ഈ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ CVT ക്ലച്ചിൻ്റെ മെയിൻ പാർട്ട്, അതായത് ക്ലച്ച് ഷൂ അടക്കം വരുന്ന ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റാണ്. അത് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഈ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ കാണുന്നില്ല കേട്ടോ. അതായത് പുറമെ വേറെ ഓയിൽ ലീക്കിൻ്റെ യാതൊരു ലക്ഷണങ്ങളും കാണുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഭാഗങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നും നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. ഓയിൽ ലീക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസുകളൊന്നും നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യണ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ മാറ്റേണ്ട ഒരു പീരീഡാണ്. അപ്പോൾ ഓയിൽ മാറ്റി വിടണുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്, നമുക്ക് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബെൽറ്റും നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് സെൽഫ് സ്റ്റാർട്ടുമായി ബന്ധപ്പെട്ട് മീറ്ററിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊന്നും തെളിയുന്നില്ല എന്ന് പറഞ്ഞാൽ മെയിൻ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെയാണ് പ്രോബ്ലം. കമ്പനി വണ്ടി വരുമ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത്, നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡിജിറ്റൽ തെളിയാനുള്ള വോൾട്ട് പോലും നിലവിൽ ബാറ്ററിയിൽ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ ഫംഗ്ഷൻ കറക്റ്റ് ആവുള്ളൂ. തന്നെയല്ല ബാറ്ററി നിർബന്ധമായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടതുമാണ്. കാരണം എന്ന് വെച്ചാൽ B6 model വണ്ടികളുടെ എല്ലാ ഫംഗ്ഷനും, അതായത് ഒക്കെ സെൻസറിങ് ആണ്. സെൻസർ ചെയ്തിട്ടാണ് വണ്ടിയുടെ എല്ലാ കൺട്രോളും നടക്കുക. അതായത് ഫ്യൂൽ പമ്പ് തുടങ്ങിയിട്ട് ECU തുടങ്ങിയിട്ട് എല്ലാത്തിനും കറക്റ്റ് വോൾട്ട് അത്യാവശ്യമാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡൈനാമോന്ന് വരുന്ന വോൾട്ട് വെച്ചിട്ട് ജസ്റ്റ് ഇപ്പോൾ വർക്ക് ചെയ്യണമെന്നുള്ളൂ. അതൊരു ശാശ്വത പരിഹാരമല്ല. കാരണം അങ്ങനെ ഓടുമ്പോഴത്തേക്കും ബാക്കിയത്തെ ഈ പാർട്സുകളൊക്കെ കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കണം. ബാറ്ററി മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഫ്രണ്ട് വീലിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂടുതൽ അയക്കും. ടയറിൻ്റെ ഭാഗം ടയർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വീലഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമ് അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനും ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിക്കും. കാരണം ബ്രേക്ക് ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അഴിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ മതി, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗ് നമുക്ക് ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ മാറ്റി പോകേണ്ട ഒരു പാർട്ടാണ്. രണ്ടും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരിക. കാരണം എയർ ഫിൽറ്ററുകൾ എയറിനെ ഫിൽട്ടർ ചെയ്ത് ത്രോട്ടിൽ ബോഡി വഴി എൻജിൻ ഹെഡിൽ എത്തിക്കുക. അവിടെ വരുന്ന ഇപ്പോൾ ഇഞ്ചക്ടറിൽ നിന്ന് ഇപ്പോൾ സ്പ്രേ ചെയ്ത് വരുന്ന പെട്രോളിനെ കത്തിക്കുക, കറക്റ്റ് ബേണിങ് നടക്കുക എന്നുള്ളതാണ് പ്ലഗിൻ്റെ ധർമ്മം. അപ്പോൾ ശരിക്കും എയർ ഫിൽറ്ററും അതിനോടനുബന്ധിച്ച് വരുമ്പോൾ ഈ പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. അതങ്ങനെ സെറ്റാണ് മാറ്റേണ്ടത് നമ്മൾ കേട്ടോ. പിന്നെ അതിൻ്റെ മിറർ ലൂസ് അതൊക്കെയാണ് മെയിൻ. പിന്നെയുള്ള കംപ്ലയിൻസുകൾ വാട്ടർ സർവീസൊക്കെ ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാൽ മറ്റുള്ള വർക്കുകൾ. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ടുള്ളൂ. വേറെ പറയത്തക്കതൊന്നുമില്ല. ജനറൽ സർവീസിൽ വരുന്ന വർക്കാണ് എല്ലാം തന്നെ. ആ ഒറ്റ ലേബറിൽ തന്നെ എല്ലാം കഴിഞ്ഞ് പോയിക്കോളും. പിന്നെ വേറെ അഡീഷണലായിട്ട് കേബിൾ മാറ്റുക അങ്ങനെ വേറെ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. ഈ പറഞ്ഞ ക്ലച്ച് ഗ്രീസിങ്, ബ്രേക്ക് ക്ലീനിങ്, ബാക്കി തുടങ്ങിയ എല്ലാ ഇലക്ട്രിക്കൽ ഫംഗ്ഷനൊക്കെ അതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നതാണ്. അതെല്ലാം ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ഇത്രേ ഉള്ളൂ. നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്, ബാറ്ററി മാറ്റാനുണ്ട്, എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റാനുണ്ട്, പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് നടത്തണം, വാട്ടർ സർവീസ് ചെയ്യണം. അതൊക്കെയാണ് പിന്നെ ഉള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം, എത്ര ചിലവ് വരുമെന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.